കൂട്ടുകാരെ, ഞാനൊരു യൂട്യൂബ് ക്രിയേറ്ററാണ്. തുടക്കത്തിലൊരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് പല പല ഘട്ടങ്ങളിലൂടെയാണ് ഓരോ കാര്യങ്ങളായി പഠിച്ചു വന്നത്. ഇപ്പോൾ നിലവിൽ എനിക്ക് രണ്ട് ചാനലുകളുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ്. എനിക്കറിയാവുന്ന പല കാര്യങ്ങളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു യൂട്യൂബ് ക്രിയേറ്റർ ആണെങ്കിൽ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എങ്ങനെയാണ് ഒരു വീഡിയോ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. മാത്രമല്ല, യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾ തീർച്ചയായും പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിരിക്കണം. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഗൂഗിളിൽ സ്റ്റുഡിയോ യൂട്യൂബ് ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുകയും വേണം. ഇതിലൂടെ നിങ്ങളുടെ ചാനലിലെ ഓരോ ദിവസത്തെയും പ്രോഗ്രസ് നമുക്ക് അറിയാനായി സാധിക്കും. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ചുമന്ന ഐക്കണാണ് യൂട്യൂബ് ചാനലിന്റെ ഐക്കൺ. ഇനി നിങ്ങൾ അടുത്തതായി കാണാൻ പോകുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയുടേതാണ്. രണ്ടാമതായി കാണുന്ന ഈ ഐക്കണാണ് യൂട്യൂബ് സ്റ്റുഡിയോയുടേത്. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്നത് പോലെ ഗൂഗിളിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്ത് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലേക്ക് പ്രവേശിക്കുകയും അതിലുള്ള എല്ലാ പ്രോഗ്രസ് റിപ്പോർട്ടുകളും കാണുവാൻ സാധിക്കുകയും ചെയ്യും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക.